സ്വാഗതം ഡെന്നി സർ.
നമസ്തേ.
ഞാനിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടില്ല, ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ വീടിന് പ്ലാൻ വരയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഓരോ റൂമിനും വേണ്ടിയിട്ടുള്ള അളവും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നമുക്ക് വീടിന് പ്ലാൻ വരയ്ക്കുമ്പോൾ നമ്മുടെ കിഴക്ക് ഭാഗം അല്ലെങ്കിൽ കിഴക്ക് വടക്ക് ഭാഗം, ഇപ്പോൾ ആ ഓരോ ദിക്കിലും വരുന്ന ആ റൂമുകൾ അവിടെ വരുമ്പോഴായിരിക്കും നമുക്ക് കുറച്ചുകൂടി ഗുണഫലങ്ങൾ നമുക്ക് കൂടുതൽ കിട്ടുക. നമുക്ക് കിഴക്കുവടക്ക് ഭാഗം തൊട്ട് തുടങ്ങാം. ഇപ്പോൾ കിഴക്കുവടക്ക് ഭാഗത്തായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുക്കള ക്രമീകരിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ കിഴക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ട് അവിടെ കൊടുക്കാൻ പറ്റും. അതുപോലെ പൂജാമുറി അവിടെ കൊടുക്കാൻ പറ്റും. അതുപോലെ ലിവിങ് റൂമുകൾ നമുക്കവിടെ കൊടുക്കാൻ പറ്റും. അതുപോലെ ഈസ്റ്റ് ഭാഗമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബെഡ്റൂമായിട്ട് കൊടുക്കാൻ പറ്റും. ഈ പൂജാമുറിക്ക് വേറെ സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പൂജാമുറി നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു റൂമായിട്ട് വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം തെക്ക് കിഴക്ക് മുറി, തെക്ക് കിഴക്ക് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു അടുക്കള ക്രമീകരിക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബെഡ്റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഊണുമുറിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തെക്ക് ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് കിടപ്പ് മുറിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമുക്ക് വേണമെങ്കിൽ മാസ്റ്റർ ബെഡ്റൂം നമ്മൾ സെലക്ട് ചെയ്യാൻ പറ്റും. അത് എങ്ങോട്ട് ദർശനമുള്ള വീടാണെങ്കിലും മാസ്റ്റർ ബെഡ്റൂം നമ്മൾ വരുമ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടായിരിക്കും നമ്മൾ മാസ്റ്റർ ബെഡ്റൂം സ്ഥാപിക്കുന്നത്. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മാസ്റ്റർ ബെഡ്റൂം കൊടുത്തില്ല എന്തെങ്കിലും കുഴപ്പമില്ല. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മാസ്റ്റർ ബെഡ്റൂം കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഒരു സ്ഥാനമാണ് തെക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ. കാരണം തെക്ക് പടിഞ്ഞാറ് മുറിയിൽ കിടന്നുറങ്ങുന്ന ഗൃഹനാഥനായാലും ഗൃഹനാഥയാണെങ്കിലും അവരുടെ ബിസിനസ്സിലും അവരുടെ തൊഴിലിലും അവരുടെ ആ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പവറും ഒക്കെ ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് തെക്ക് പടിഞ്ഞാറ് ബെഡ്റൂമിൽ നമ്മൾ കിടക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അപ്പം ഗൃഹനാഥനക്കും ഗൃഹനാഥയ്ക്കും കിടക്കാനായിട്ട് ഏറ്റവും ബെറ്റർ തെക്ക് പടിഞ്ഞാറ് മുറി തന്നെയാണ്.
തെക്ക് പടിഞ്ഞാറാണ്.
ഇനി പടിഞ്ഞാറ് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, സ്റ്റോർ റൂമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ ഗസ്റ്റ് റൂമുകളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കവിടെ കിച്ചൺ നമുക്കൊരു തേർഡ് ഓപ്ഷനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ നോർത്ത് ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ കുട്ടികളുടെ മുറിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പഠന മുറിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രെയർ റൂമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ചെയ്യാൻ പറ്റും. ഈ ഒരു ഇത്രയും ഭാഗത്ത് ഈ ഒരു കാര്യങ്ങൾ വരുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻട്രൽ ഭാഗമുണ്ട്, ബ്രഹ്മസ്ഥാനം എന്ന് പറയും. ആ ഒരു ഭാഗത്ത് സ്റ്റെയർ കേസോ മറ്റ് വെയിറ്റുള്ള ഒന്നും നമുക്ക് വരാൻ പാടില്ല. അതിനെ ക്രോസ് ചെയ്ത് ബീമോ ഒന്നും വരാൻ പാടില്ല. ആ ഒരു ഭാഗം കാര്യമായിട്ട് വേണമെങ്കിൽ ഡൈനിങ് ടേബിളൊക്കെ ഇടാൻ പറ്റും, വലിയ സ്പേസ് ഒന്നും ഇല്ലാതെ നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമുക്കൊരു പ്രധാനമായിട്ടൊരു വീട് ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കേണ്ട കാര്യം.
പിന്നെ ഓരോ ദിക്കനുസരിച്ച് നമുക്കിതനുസരിച്ച് നമുക്കെന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകളോ മാറ്റങ്ങളോ ഒക്കെ വരുത്താൻ പറ്റും. ഇപ്പം ഈസ്റ്റിലോട്ട് ദർശനമുള്ള വീടാണ്, അപ്പം അവർക്ക് ചിലപ്പം കിഴക്കുവടക്ക് ഭാഗത്ത് കിച്ചണിനേക്കാൾ ഇഷ്ടം തെക്ക് കിഴക്കാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈസ്റ്റിലോട്ട് ദർശനമുള്ള വീടാണ്, ചിലപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഈ ഈസ്റ്റിലോട്ട് ദർശനമുള്ള വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കിച്ചൺ വേണ്ടാന്ന് വിചാരിച്ചു, അവർക്ക് വേണമെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ദിശ അനുസരിച്ച് വേണമെങ്കിൽ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
എന്നാലും നമ്മൾ ഈ ഒരു ചാർട്ടിലായിരിക്കും നമ്മൾ വീടിൻ്റെ മൊത്തത്തിലുള്ള ഡിസൈനിങ് നമ്മൾ ചെയ്തു പോവുക.
ഓക്കെ.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.